ഭൂമിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ് ബെസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ്. എല്ലാവരും പറയുന്നുണ്ട് റിയൽ എസ്റ്റേറ്റിലാണ് നല്ല പ്രോഫിറ്റ് കിട്ടുക. എങ്ങനെയാണ് റിയൽ എസ്റ്റേറ്റിൽ പ്രോഫിറ്റ് കിട്ടുക? അത് നമ്മൾ ലാൻഡ് പർച്ചേസ് ചെയ്താൽ മാത്രമേ നമുക്ക് അത്രയും നല്ല പ്രോഫിറ്റ് കിട്ടുള്ളൂ എന്നുള്ളതാണ്. ഒന്ന് രണ്ട് ഇൻവെസ്റ്റ്മെന്റ് രീതി നോക്കാം. ഇതിൽ നമുക്ക് ഏറ്റവും ചെറുതായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഡെവലപ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡെവലപ്പിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ഏരിയകളിൽ നമുക്ക് 5ഓ 10ഓ സെന്റ് ലാൻഡ് പർച്ചേസ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഈ 5ഓ 10ഓ സെന്റ് ലാൻഡ് പർച്ചേസ് ചെയ്ത് നമ്മൾ നമ്മുടെ ഓൺ പേര് രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം ഒരു 2ഓ 3ഓ വർഷത്തിന് ശേഷം സെയിൽ ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് കിട്ടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൽ മറ്റൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുക, ഈ ഒരു ലാൻഡ് പർച്ചേസ് ചെയ്തതിന് ശേഷം ആ ഒരു ഭൂമിയിൽ നമുക്ക് നല്ലൊരു പ്ലാൻ ഡിസൈൻ ചെയ്ത് അതിന് അപ്രൂവൽ എടുത്തതിന് ശേഷം ആ ഒരു കാഴ്ച കാണിച്ച്, കാരണം എന്തെങ്കിലും ഒരു പ്രപ്പോസൽ നമുക്ക് അതിൽ കാണിക്കാൻ പറ്റണം എന്നുള്ളതാണ്, എന്തെങ്കിലും ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ട്. ഈ രീതിയിൽ കൊമേഴ്ഷ്യൽ പർപ്പസ്, അത് റോഡ് സൈഡിൽ പ്ലോട്ടാകുമ്പോൾ അല്ലെങ്കിൽ സെക്കൻഡ് പ്ലോട്ടോ ആവാം, നമുക്ക് ആ രീതിയിൽ ഹോസ്റ്റലോ അതല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റ്സോ അല്ലെങ്കിൽ ഗൊഡൗണോ ഒരു കൊമേഴ്ഷ്യൽ സ്പേസസോ ആക്കി നമുക്കതിനെ പ്ലാൻ അപ്രൂവലാക്കി നമ്മൾ സെയിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു ഓപ്ഷൻ നമുക്ക് പറയുന്നത്, അതിൽ നമുക്ക് ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ചെയ്ത് റെന്റിലാക്കിയതിന് ശേഷം അത് നല്ലൊരു ROI കാണിച്ച് ആ രീതിയിൽ നമുക്ക് അതിനെ സെയിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് നല്ല രീതിയിലുള്ള ROI അതിൽ കിട്ടുക എന്നുള്ളതാണ്. നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ലാൻഡ് പർച്ചേസിങ് തന്നെയാണ്. അതിനാണ് ഏറ്റവും വലിയ ചലഞ്ച്, അതിന് ഏറ്റവും വലിയ റിസ്ക്, അതിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടുക എന്നുള്ളതാണ്. Thank you.